നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ച ashada navaratri ആരംഭിക്കുകയാണ്. ജൂൺ 26-ാം തീയതി വ്യാഴാഴ്ച ashada navaratri ആരംഭിച്ച് ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ചയാണ് ashada navaratri അവസാനിക്കുന്നത്. ജീവിതത്തിൽ പലതരത്തിലുള്ള ദുഃഖ ദുരിതങ്ങളാലും സാമ്പത്തിക പ്രശ്നങ്ങളാലും വിഷമിക്കുന്നവർ പൂർണ്ണ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ഭക്തിയോടും കൂടി ഈ 9 ദിവസവും വരാഹി ദേവിയെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകുന്നതാണ്. കാരണം varahi devi ഏറ്റവും കൂടുതൽ പ്രസന്നയായിരിക്കുന്ന ദിവസങ്ങളാണ് ഈ 9 ദിവസവും. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ ചെയ്യുന്ന വളരെ ചെറിയ പ്രാർത്ഥനകൾക്ക് പോലും പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. ഇനി ഒരുപാട് നാളായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹം ഇതുവരെയും സാധിച്ചിട്ടില്ല, ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടും ചെയ്തിട്ടും നിങ്ങളുടെ ആ ആഗ്രഹം ഇതുവരെയും നടന്നിട്ടില്ല, അങ്ങനെ കരുതി വിഷമിക്കുന്നവരും ഇനി പ്രത്യേകമായ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരാഗ്രഹം അല്ലെങ്കിൽ ആവശ്യം വളരെ പെട്ടെന്ന് തന്നെ നിറവേറണമെന്ന് ആഗ്രഹിക്കുന്നവരും വരാഹി നവരാത്രിയായ ഈ 9 ദിവസവും ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു വഴിപാട് ചെയ്യുവാൻ മന്ത്രജപത്തിന്റെയോ അല്ലെങ്കിൽ പൂജയുടെ ആവശ്യമില്ല. ഇനി വിളക്ക് കൊളുത്തേണ്ട പോലും ആവശ്യമില്ല. അത്രയേറെ വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന എന്നാൽ വളരെയധികം പവർഫുള്ളായ ഒരു വഴിപാടാണിത്. ഏതാഗ്രഹമാണോ നിങ്ങൾക്ക് സാധിക്കാനുള്ളത് അതെത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് വരാഹി ദേവിയോട് പ്രാർത്ഥിച്ച് ഇനി പറയുന്ന ഒരേ ഒരു വരി ഈ 9 ദിവസവും എഴുതിയാൽ മാത്രം മതി. നിങ്ങളുടെ വിശ്വാസം മൂലവും വരാഹി ദേവിയുടെ അനുഗ്രഹത്താലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. നൊന്തു വിളിച്ചാൽ ആരുടെയും വിളിപ്പുറത്ത് ഓടിയെത്തുന്ന ദേവിയാണ് varahi devi. മാത്രമല്ല, വരാഹി ദേവിക്ക് വിശേഷപ്പെട്ട varahi navaratri അല്ലെങ്കിൽ ashada navaratri ദിവസം ദേവിക്കു വേണ്ടി പ്രാർത്ഥനയോടും വിശ്വാസത്തോടും നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും 100% ഫലമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ദേവിയിൽ പൂർണ്ണമായി വിശ്വസിച്ച് വേണം ഈ ഒരു വഴിപാട് ചെയ്യുവാൻ. മാത്രമല്ല, ഒരു വർഷത്തിൽ വരാഹി ദേവിക്ക് വേണ്ടി പ്രാധാന്യമുള്ള ഈ 9 ദിവസങ്ങളിലും നമ്മുടെ ഒരാഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന അത് ദേവിയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുമ്പോൾ ഉറപ്പായും ദേവി അത് നിറവേറ്റി തരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം നിറയുവാനും കാരണമില്ലാതെ ഉണ്ടാകുന്ന കലഹങ്ങൾ ഇല്ലാതാകുവാനും മക്കൾ നല്ലതുപോലെ പഠിക്കുവാനും നല്ല സ്വഭാവത്തോടു കൂടി മക്കൾ വളർന്നു വരുവാനും തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും, ഇനി വിവാഹ തടസ്സം, സന്താന തടസ്സം, ഇനി സ്ഥിര വരുമാനത്തിന് നല്ലൊരു ജോലി ലഭിക്കുവാൻ, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ, കൂടാതെ ഭൂമി സംബന്ധമായ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ തീരുവാനും, സ്വന്തമായി ഭൂമി വാങ്ങുവാനും, സ്വന്തമായൊരു വീട് വെക്കുവാനും, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏതാണോ അതിനുവേണ്ടി 9 ദിവസം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വരാഹി നവരാത്രിയായ ഈ 9 ദിവസവും ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നവരാത്രി എന്ന് പറയുന്നത് 9 രാത്രി എന്നാണ്. അതുകൊണ്ട് തന്നെ അതിശക്തിയാർന്ന 999 മാനിഫെസ്റ്റേഷനാണ് ഈ 9 ദിവസവും ചെയ്യേണ്ടത്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരു നോട്ട്ബുക്കും ഒരു പേനയും മാത്രമാണ് ആവശ്യമുള്ളത്. ഇനി നിങ്ങൾ ഓൾറെഡി ഏതെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കുന്ന നോട്ട്ബുക്കും ഈ ഒരു മെത്തേഡിന് ഉപയോഗിക്കാവുന്നതാണ്. ഈ പുണ്യം നിറഞ്ഞ varahi navaratri ദിവസങ്ങളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വരാഹി ദേവിയോടും ഈ പ്രപഞ്ചശക്തിയോടും പറയുക. തീർച്ചയായും ഈ 9 ദിവസമാകുമ്പോഴേക്കും ഒരു മാജിക് പോലെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം varahi devi നടത്തിത്തരുന്നതാണ്. ഇനി ഈ 999 എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാൽ, ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണോ ഉണ്ടായിരുന്നത് അതിനെല്ലാം ഒരു അവസാനമുണ്ടാകാൻ പോകുന്നു എന്നതാണ് ഈ 999 എന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ അടുത്തൊരു ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ അടുത്തൊരു ലെവലിലേക്ക് നിങ്ങൾ കാലെടുത്തു വെക്കാൻ പോകുന്നു എന്നതും ഇതിലൂടെ സൂചിപ്പിക്കുന്നു. ഇനി ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു മെത്തേഡിന് ഒരു നോട്ട്ബുക്ക് എടുക്കുക. ഇനി ഈ ഒരു മെത്തേഡ് ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നാൽ ജൂൺ 26-ാം തീയതി മുതൽ ജൂലൈ 4-ാം തീയതി വരെയാണ് varahi navaratri അല്ലെങ്കിൽ ashada navaratri വരുന്നത്. ഈ 9 ദിവസവും രാവിലെ 9 മണിക്കോ അല്ലെങ്കിൽ രാത്രിയിൽ വരുന്ന 9 മണിക്കോ ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെയും രാത്രിയിലും എഴുതേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ 2 സമയത്തിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഏതെങ്കിലും ഒരു സമയത്ത് ഈ മെത്തേഡ് ചെയ്താൽ മതിയാകും. ഇനി ആദ്യത്തെ ഒരു ദിവസം രാവിലെയാണ് എഴുതിയത്. പിറ്റേന്ന് രാവിലെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എഴുതാൻ സാധിച്ചില്ല എങ്കിൽ രാത്രിയിൽ വരുന്ന 9 മണിക്ക് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് കുളിച്ചതിന് ശേഷം മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ എന്താണ് എഴുതേണ്ടതെന്നാൽ, നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താണോ അത് നടന്നു കഴിഞ്ഞതായി 9 തവണയാണ് നോട്ട്ബുക്കിൽ എഴുതേണ്ടത്. ഇനി എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആഗ്രഹം അതെന്ത് തന്നെയാണെങ്കിലും അതെഴുതുമ്പോൾ അതിലൊരു നെഗറ്റീവായ വാക്കുപോലും എഴുതുവാൻ പാടില്ല. പൂർണ്ണമായും പോസിറ്റീവായ വാക്കുകളാൽ അല്ലെങ്കിൽ പോസിറ്റീവായ രീതിയിൽ വേണം നിങ്ങളുടെ ആഗ്രഹം എഴുതേണ്ടത്. ഒരു കാരണവശാലും രോഗങ്ങൾ മാറണം അല്ലെങ്കിൽ കടബാധ്യത തീരണം ഇങ്ങനെയുള്ള നെഗറ്റീവ് വാക്കുകൾ എഴുതുവാൻ പാടില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷമായിരിക്കുന്നു എന്നാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കണമെങ്കിൽ അതിലെല്ലാം ഉൾപ്പെടും. അതായത് കടങ്ങൾ, രോഗങ്ങൾ, ദാരിദ്ര്യം, സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവയെല്ലാം തീരുകയും കുടുംബത്തിൽ സന്തോഷം, നല്ല വരുമാനം, സ്വസ്ഥത, അങ്ങനെ എല്ലാം നമുക്ക് ലഭിക്കുമ്പോൾ മാത്രമാണ് ഒരാൾ ജീവിതത്തിൽ സന്തോഷമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷമായിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി അതല്ല, കടബാധ്യതയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ തീർക്കുവാൻ ടോട്ടൽ എത്ര തുകയാണോ വേണ്ടത് ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞതായി എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് 5 ലക്ഷം രൂപ ലഭിച്ചു എന്നെഴുതാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പോസിറ്റീവായ രീതിയിൽ എഴുതുക. അതുപോലെ തന്നെ ഈ 9 ദിവസവും നിങ്ങളുടെ ഒരേ ഒരു ആഗ്രഹം മാത്രമായിരിക്കണം എഴുതേണ്ടത്. ഇനി 9 തവണ എഴുതിയതിന് ശേഷം വരാഹി ദേവിക്ക് നന്ദി പറയുക കൂടി ചെയ്യുക. അതായത് നന്ദി ദേവി അല്ലെങ്കിൽ നന്ദി varahi devi എന്നെഴുതാവുന്നതാണ്. ഇനി ഒരു വീട്ടിലെ എല്ലാ അംഗങ്ങളും അവരവരുടെ ആഗ്രഹത്തിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം നോട്ട്ബുക്കിലാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ എഴുതുമ്പോൾ 9 തവണയും എഴുതി പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ എഴുന്നേൽക്കുവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ 2 ലൈൻ എഴുതി ബാക്കി പിന്നെ എഴുതാമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ യാതൊരു ഫലവും ഉണ്ടാകില്ല. പൂർണ്ണ വിശ്വാസത്തോടും അതിൻ്റേതായ പ്രാധാന്യത്തോടും ഭക്തിയോടും കൂടി എഴുതുക. ഉറപ്പായും റിസൾട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും വേഗത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. ഇനി എഴുതുമ്പോൾ വളരെ സ്വസ്ഥമായും ശാന്തമായും ഏതെങ്കിലും ഒരു ഭാഗത്ത് മാറിയിരുന്ന് ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും അത് വരാഹി ദേവിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ഒരു മെത്തേഡ് ചെയ്തു നോക്കൂ. ഉറപ്പായും കൈമേൽ ഫലം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.